ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
പൈതൃക മൂല്യവും പ്രകൃതി സൗന്ദര്യവും ഒത്തുചേർന്ന ഒതുക്കുത്തിപ്പാറയെ പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കണമെന്ന് ആവശ്യം. പുരാതനമായ 24 ചവിട്ടുപടികളടക്കം ചരിത്രശേഷിപ്പുകൾ സംരക്ഷിക്കാൻ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും ചേലക്കര എംഎൽഎ യുവ പ്രദീപിന്റെയും അടിയന്തര ഇടപെടൽ പ്രതീക്ഷിക്കുകയാണ് നാട്ടുകാർ.
പ്രകൃതിയുടെ അത്ഭുതലോകവും നൂറ്റാണ്ടുകളുടെ ചരിത്രഗാഥകളും ഒന്നുചേരുന്ന കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഒതുക്കുത്തിപ്പാറയെ ഒരു പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കാനുള്ള ജനകീയ ആവശ്യം ശക്തമാവുകയാണ്. പ്രകൃതി രമണീയമായ ഈ പ്രദേശത്തിന്റെ പൈതൃക മൂല്യം തിരിച്ചറിഞ്ഞ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും കൊണ്ടാഴി പഞ്ചായത്തിന്റെയും ചേലക്കര എംഎൽഎയുടെയും അടിയന്തര ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികൾ അഭ്യർത്ഥിക്കുന്നത്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന 11, 12 വാർഡുകൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു പ്രദേശം. രണ്ട് വാർഡുകളുടെ സംയുക്തമായി നിൽക്കുന്ന ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കിടക്കുന്ന ഭാഗം 12-ാം വാർഡ് ഉൾപ്പെടുന്ന ഭാഗമാണ്. ഇത് ഒരു നല്ലൊരു ഇക്കോ ടൂറിസമായി വികസിപ്പിച്ചെടുക്കുകയാണെങ്കിൽ അത് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിനും അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിൽ വരുന്ന ആളുകൾക്ക് വളരെ ഗുണപ്രദമാകുന്ന രീതിയിലൊരു ഉല്ലാസ കേന്ദ്രം കൂടിയാണ് ഇത്. ഇത്തരം കേന്ദ്രങ്ങൾ സർക്കാരും അതുപോലെ തന്നെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും മുൻകൈയെടുത്തുകൊണ്ട് ഇവിടെ ഒരു ടൂറിസം നടപ്പാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് വളരെ നാളുകളായി ഈ പ്രദേശവാസിയും കൂടിയായ നമ്മൾ അഭ്യർത്ഥന. ഇതിൽ പ്രധാനമായും ഒരു വരുമാനമാർഗം സർക്കാരിന് സ്വാഭാവികമായി ഉണ്ടാവും. കാരണം ഇവിടെ വരുന്ന ആളുകൾക്ക് ഇരിക്കുവാനും മറ്റ് അതിനുള്ള ഒരു സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ കറണ്ട് ഉൾപ്പെടെയുള്ള വൈദ്യുതി ഉൾപ്പെടെയുള്ള പ്രദേശം നിൽക്കുന്നുണ്ട്. നൂറോളം മറ്റേ 100 ഏക്കറോളം സ്ഥലം വരുന്ന ഒരു പ്രദേശമാണിത്. ഈ 100-ഓളം ഏക്കർ വരുന്ന സ്ഥലത്ത് സ്വാഭാവികമായ നല്ല രീതിയിൽ ഒരു ടൂറിസമാക്കി മാറ്റുവാൻ ഇത് കഴിയുന്നതാണ്. ഇതിനു വേണ്ട അടിയന്തരമായ നടപടികൾ സ്ഥലം എംഎൽഎയും അതുപോലെ തന്നെ എംപിയും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും ചെയ്യണമെന്നാണ് അഭ്യർത്ഥന.
കൊണ്ടാഴി പഞ്ചായത്തിലെ 11, 12 വാർഡുകളിലായി സ്ഥിതി ചെയ്യുന്ന ഒതുക്കുത്തിപ്പാറ വെറുമൊരു കുന്നിൻമുകൾ എന്നതിലുപരി പണ്ട് ചേലക്കോടിനെയും മായന്നൂരിനെയും തമ്മിൽ ബന്ധിപ്പിച്ച പുരാതന വ്യാപാര പാതയുടെ ഹൃദയഭാഗമാണ്. യാത്രക്കാരുടെ സൗകര്യത്തിനായി പുരാതന മനുഷ്യർ ചെങ്കുത്തായ പാറയിൽ കൊത്തിയെടുത്ത 24 ചവിട്ടുപടികളാണ് ഇവിടുത്തെ പ്രധാന ചരിത്ര സമ്പത്ത്. കാലം മായ്ച്ചു കളയാൻ സാധ്യതയുള്ള ഈ അപൂർവമായ ചരിത്രശേഷിപ്പുകൾ സംരക്ഷിക്കാൻ അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്ന് സിപിഐ നേതാവ് ജെയ്സൺ മത്തായി ആവശ്യപ്പെട്ടു. കൂടാതെ തിരുവില്വാമലയിലെ പുനർജനി ഗുഹയുമായി ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്ന രഹസ്യ ഗുഹാമാർഗത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളും ഈ പ്രദേശത്തിന് മാന്ത്രികമായ ഒരഴക് നൽകുന്നു.
വേനൽക്കാലത്ത് സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന പുൽമേടുകളും സന്ദർശകരെ വിസ്മയിപ്പിക്കുന്ന സൂര്യാസ്തമയ ദൃശ്യങ്ങളും ഒതുക്കുത്തിപ്പാറയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കായി ഒരുങ്ങുന്ന ഉരസാൻ പാറ പോലുള്ള കാഴ്ചകളും ഇവിടുത്തെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. ഈ ടൂറിസം സാധ്യതകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നതിലൂടെ പ്രാദേശികമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക ഉന്നമനത്തിനും വഴി തുറക്കുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ.
ഇത് ചേലക്കരയിൽ നിന്നും അന്നത്തെ കാലഘട്ടത്തിൽ ഏകദേശം വണ്ടികളോ മറ്റു വാഹനങ്ങളൊന്നും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ ആളുകൾ നടപ്പാതയായി ഉപയോഗിച്ചിരുന്നൊരു പ്രദേശം കൂടിയാണിത്. കാരണം 24 പടികൾ ഉള്ള പാറയിൽ കൊത്തിയെടുത്ത ഈ ഇതിലൂടെ തലച്ചുമടുമായിട്ടാണ് അത്താണി, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് അത്താണിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് മറ്റേ ചുമടുമായി വരുന്ന ആളുകൾക്ക് അത് ഇറക്കി വയ്ക്കുവാനുള്ള സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത്താണിപ്പറമ്പ് ഏകദേശം 12-ാം വാർഡിൽ ഉൾപ്പെടുന്ന 11-ാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്. അത്രയും ദൂരം ഇവിടുന്ന് നടന്ന് മായന്നൂർക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇതിപ്പോൾ കാടൊക്കെ പിടിച്ച് വളരെ കണ്ടാൽ അറിയില്ലാത്തൊരു പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലൊരു മനോഹരമായ ഉരുസാമ്പാറയും അതുപോലെ തന്നെ ഗുഹ മുഖമുണ്ട്. കാരണം ഗുഹയൊക്കെ ഇപ്പോൾ മണ്ണ് വന്ന് മൂടി കിടക്കുന്നൊരവസ്ഥയാണ്, പുല്ല് പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യം, ഇത് ഈ ഇത്തരം അവശേഷിപ്പുകൾ കാലങ്ങൾ കഴിയും തോറും നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകളുണ്ട്. അത് പരിഗണിച്ചുകൊണ്ട് ഇത്തരം ഒരു വികസന ഒരു പ്രദേശമാക്കി മാറ്റണമെന്നാണ് അഭ്യർത്ഥന.
ഒതുക്കുത്തിപ്പാറയെ ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള പ്രൊജക്ടുകൾ തയ്യാറാക്കണമെന്നും ടൂറിസം വകുപ്പിന്റെ സഹായത്തോടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്നും പ്രദേശവാസികൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നു. ചരിത്രപരമായ ഈ നിധിക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകാൻ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും ചേലക്കര MLA-യും എത്രയും വേഗം മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. CCV news, Kondazhy.